കനവ് ആ, ഞാൻ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു എൻ്റെ ഒരു ഡ്രീം പ്രൊജക്റ്റാണ്. നമ്മൾ മെയിൻലി അത് ഉദ്ദേശിക്കുന്നത് ഒരു N R I holiday home എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് നമ്മൾ ഫസ്റ്റ് അതിൻ്റെ ഒരു ഇത് നമ്മൾ പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഹായ്, ഞാൻ ഷിൻഡോ വർഗീസ്, കോൺസെപ്റ്റ് ഡിസൈൻ സ്റ്റുഡിയോ എന്ന് പറഞ്ഞ ആർക്കിടെക്ചറൽ ഫേമിൻ്റെ ഫൗണ്ടറും പ്രിൻസിപ്പൽ ഡിസൈനറുമാണ്. ആ, കനവ് ആ, ഞാൻ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു എൻ്റെ ഒരു ഡ്രീം പ്രൊജക്റ്റാണ്. ആദ്യം നമ്മളൊരു ആ, ഒരു ഹോളിഡേ ഹോം എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. അതെൻ്റെ ആ, തറവാട് വീടിൻ്റെ ബാക്കിലുള്ള പ്ലോട്ട് തന്നെയാണ്. അതായത് ഞാൻ ചെറുപ്പത്തിൽ കളി വീടൊക്കെ കെട്ടി കളിച്ച ഒരു സ്ഥലമാണത്. ആ, ഞാൻ ഓടി കളിച്ച് നടന്ന ഒരു പറമ്പാണത്. അപ്പം അത് ആ, ഞാൻ ആ, വാങ്ങിച്ചിട്ട് അവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്തതാണത്. അപ്പോൾ നമ്മുടെ ഒരു ഡ്രീം ആയിട്ടുള്ളൊരു പ്രൊജക്റ്റാണ് ഈ കേരള സ്റ്റൈൽ ആർക്കിടെക്ചറിനോട് താല്പര്യമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ഒരു ഡ്രീം ചെയ്ത് ചെയ്തതുകൊണ്ടാണ് അതിനൊരു കനവ് എന്ന് പറഞ്ഞൊരു പേര് ആ, നമ്മളിട്ടത്. ആ, അതിൻ്റെ ഒരു ബേസിക് കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, ഒരു രണ്ട് മൂന്ന് ആ, രീതിയിലാണ് നമ്മളതിനെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ മെയിൻലി അത് ഉദ്ദേശിക്കുന്നത് ഒരു N R I holiday home എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് നമ്മൾ ഫസ്റ്റ് അതിൻ്റെ ഒരു ഇത് നമ്മൾ പ്ലേസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ പല എൻ ആർ ഐസും ഇവിടുന്ന് നാട്ടിൽ നിന്ന് പോയിട്ട് ആ, പുറത്ത് പോയിട്ടുള്ള ആൾക്കാർ പലരും ഇവിടെ വീട് പണിതിട്ടില്ല, അല്ലെങ്കിൽ വീട് പണിത് കഴിഞ്ഞാൽ ആര് മെയിൻറ്റെയിൻ ചെയ്യുമെന്നൊക്കെ ഉള്ളത് കൊണ്ട് വീട് പണിയാത്ത പല ആൾക്കാരും തിരിച്ച് നാട്ടിലേക്ക് ലീവിന് വരുന്ന സമയത്ത് അവർക്ക് ആ, വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഹോംലി അറ്റ്മോസ്ഫിയറിൽ ഹോംലി ഫുഡ് ഉൾപ്പെടെയൊക്കെ എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ട് കിട്ടുന്ന കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സ്റ്റേയിങ് ഫെസിലിറ്റി, അതാണ് നമ്മൾ അതിന് നമ്മൾ വീക്കിലി മന്ത്ലി ഒക്കെ ആയിട്ടുള്ള ലെവലിൽ പാക്കേജസ് ആയിട്ട് നമ്മൾ അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നമുക്ക് ഈ ഈ സിറ്റി ലൈഫിലൊക്കെ വളരെ ബിസി ആയിട്ടുള്ള സിറ്റി ലൈഫിലൊക്കെ താമസിക്കുന്നവർക്ക് ഒരു വീക്കെൻഡൊക്കെ ഒന്ന് മാറി നിന്ന് ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ, അവിടെ ചുറ്റും ടോട്ടലി ഒരു ടിപ്പിക്കൽ ഒരു വില്ലേജ് ഏരിയ തന്നെയാണ് മഞ്ഞപ്ര എന്ന് പറയുന്നത്. അതിൻ്റെ ചുറ്റും അടുത്താണ് നമ്മുടെ മലയാറ്റൂർ മഹാഗണി, മഹാഗണി തോട്ടം, നമ്മുടെ അതിരപ്പള്ളി, വാഴച്ചാൽ, തുമ്പൂർമുഴി ഡാം, അങ്ങനെ പലതും നമ്മുടെ സറൗണ്ടിങ്സിലുള്ള ഒരു ഏരിയയാണത്. അപ്പോൾ അതെല്ലാം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു കോൺക്രീറ്റ് ജംഗിളിൽ നിന്നുള്ളൊരു എസ്കേപ്പ് എന്നുള്ള ലെവലിൽ ആളുകൾക്ക് വന്ന് ഫാമിലിയായിട്ട് വന്നൊരു ദിവസം ഒരു വീക്കെൻഡൊക്കെ ഒന്ന് സ്റ്റേ സ്റ്റേ ചെയ്തിട്ട് പോകാൻ പറ്റുന്ന ഒരു രീതിയിൽ അങ്ങനെയും ഒരു ഓപ്ഷനുണ്ട്. കാരണം അതൊരു ടൂറിസ്റ്റ് ലൊക്കേഷൻ അല്ല. നമ്മുടെ നമ്മുടെ ഒരു ടാഗ് ലൈൻ തന്നെ അലസമായിരുന്ന കിനാവ് കാണാനൊരിടം എന്നുള്ളതാണ്. അപ്പോൾ വെറുതെ ഇരിക്കുക എന്നുള്ളതാണ് നമ്മുടെ അവിടുത്തെ ഒരു കോൺസെപ്റ്റ്. എല്ലാ തിരക്കുകളും മാറി, എല്ലാ ബിസി ഷെഡ്യൂൾസും മാറിയിട്ട്, എല്ലാ ആക്ടിവിറ്റീസും മാറി നമ്മളവിടെ ചുമ്മാ വെറുതെ വന്ന് പീസ്ഫുള്ളി ഇരിക്കുക, ഒരു കാപ്പിയൊക്കെ കുടിച്ച് ചുമ്മാ ഇരിക്കുക എന്നുള്ളതാണ്. ആ വരാന്തയിലിരുന്ന് മഴയൊക്കെ കണ്ടിട്ട് അവിടെ ഇരിക്കുക. നമുക്ക് ഇൻ ഹൗസ് ഷെഫ് എല്ലാവരും ഉണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള എല്ലാ നാടൻ ഫുഡും ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്തിട്ടുള്ള രീതിയിൽ. പിന്നെ ഇത് തന്നെ എൻ ആർ ഐസിന് ഒരു ഇൻസ്പിറേഷനായിട്ട് അവർക്കൊരു മാതൃകയാക്കിയിട്ട് ഇത് തുടർന്ന് അവർക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്. കാരണം അവർക്ക് നാട്ടിൽ ഇങ്ങനത്തെ ഒരു പ്ലോട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ചെറിയ ഇതിനെ തന്നെ ഒരു കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള രീതിയിലും ചെയ്യാം. അപ്പോൾ അത് ചെയ്തിട്ട് അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർ വരുന്ന സമയത്ത് താമസിക്കാം, അല്ലാത്ത സമയത്ത് ഒരു ടേക്ക് കെയർ ടേക്കർ ഏർപ്പാടാക്കിയിട്ട് പോയി കഴിഞ്ഞാൽ അവരുടെ തന്നെ ഫ്രണ്ട് സർക്കിളിലുള്ളവരോ അതുപോലെയുള്ള ആരെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് താമസിക്കാനുള്ളൊരു ഫെസിലിറ്റി അവരുടെ അടുത്ത് ചാർജ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ആ വീട് ആ വീടിനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള എക്സ്പെൻസ് കണ്ടെത്തുന്നു എന്നുള്ള ഒരു കോൺസെപ്റ്റിൽ കൂടിയാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് പലർക്കും അത് മാതൃകയാക്കാവുന്ന ഒരു കോൺസെപ്റ്റാണ്. കാരണം കേരളത്തിലുള്ള പല ആളുകളും ഇപ്പോൾ പുറത്തേക്ക് പോയി സെറ്റിലാവുകയാണ്. അപ്പോൾ കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു സമകാലീന കേരളത്തിൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച് അത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു തോട്ടാണെന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മളങ്ങനൊരു ഇനിഷ്യേറ്റീവ് നമ്മളായിട്ട് തന്നെ ആദ്യമായിട്ട് എടുത്തത്.